കോഴിക്കോട് കാറിൽ സഞ്ചരിച്ച കുടുംബത്തെ bus driver മർദ്ദിച്ചു. ബസ് തട്ടിയതുമായി ബന്ധപ്പെട്ട തർക്കമാണ് അക്രമത്തിൽ കലാശിച്ചത്. മെഡിക്കൽ കോളേജ് ബേപ്പൂർ റൂട്ടിൽ ഓടുന്ന ബസ്സിലെ ഡ്രൈവറാണ് മർദ്ദിച്ചത്. AK അഭിലാഷാണ് വിവരങ്ങളുമായി ചേരുന്നത്. അഭിലാഷ്, എന്താണ് ഉണ്ടായത്?
നിമേഷ, ഇന്നലെ വൈകുന്നേരത്തോടു കൂടിയാണ് സംഭവം. ഇന്നലെ വൈകുന്നേരം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്നും ബേപ്പൂരിലേക്ക് പോവുകയായിരുന്ന അൽഫ ബസ്സിലെ ഡ്രൈവറാണ് ഇത്തരത്തിൽ അക്രമം നടത്തിയിരിക്കുന്നത്. അതായത് മാവൂർ റോഡിൽ വെച്ച് മറ്റൊരു കാറുമായി ബസ് ഉരസുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇത് പരിഗണിക്കാതെ തന്നെ bus driver മുന്നോട്ട് പോവുകയും കോഴിക്കോട് മാനാഞ്ചിറയ്ക്ക് സമീപമുള്ള BM സ്കൂളിന് അടുത്ത് ബസ് നിർത്തുകയും ചെയ്തു. ഇതിന് പിന്നാലെ എത്തിയ കാറ് ബസ്സിനെ തടഞ്ഞു നിർത്തി ബസ് ഡ്രൈവറുമായി പ്രകോപനം ഉണ്ടാവുന്ന തരത്തിൽ സംസാരിക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് bus driver ബസ്സിൽ നിന്ന് ഇറങ്ങി വരികയും ഈ കാറിലെ ഡ്രൈവറെ ആക്രമിക്കുകയും ചെയ്തത്. കഴുത്തിൽ കുത്തിപ്പിടിച്ച് മർദ്ദിക്കുകയും അതിനുശേഷം ബസ്സിനോട് ചാരി നിർത്തി മർദ്ദിക്കുകയും ചെയ്തിരുന്നു. വളരെ ഗുരുതരമായ രീതിയിൽ തന്നെയായിരുന്നു മർദ്ദിച്ചിട്ടുണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ കാറിലെ ഡ്രൈവർക്കൊപ്പം ഉണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ ഭാര്യയും കുഞ്ഞും ഈ കാറിൽ ഉണ്ടാവുകയും ചെയ്തിരുന്നു. ഇവർ തന്നെയാണ് ഈ ദൃശ്യങ്ങൾ പകർത്തിയത്. അതിനൊപ്പം തന്നെ ഇവരുടെ ഭാര്യയെയും മർദ്ദിക്കാനുള്ള ശ്രമം നടത്തി എന്നുള്ള കാര്യം കൂടി പറയുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഇവരുടെ അൽഫ ബസ് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇവർക്കെതിരെ വധശ്രമം, അതോടൊപ്പം തന്നെ സ്ത്രീകൾക്ക് എതിരെയുള്ള അതിക്രമം തുടങ്ങിയ വകുപ്പുകൾ ചുമത്തുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും പ്രതിയെ ഇപ്പോൾ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കിയിട്ടുണ്ട്. നാളെ രാവിലെ ആയിരിക്കും കോടതി ഹാജരാക്കുക എന്നാണ് പോലീസ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്.
ശരി, അഭിലാഷാണ് വിവരങ്ങൾ നൽകുന്നത്. കുടുംബത്തിനാണ് ബസ് ഡ്രൈവറുടെ ക്രൂരമായ മർദ്ദനം. ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം, ക്രൂരമായ മർദ്ദനമാണ് bus driver കുടുംബത്തിന് നേരെ നടത്തിയത്. വിവരങ്ങളാണ് AK Abhilash നൽകിയത്.